Hi guys and welcome my channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾക്കൊരു അക്വേറിയം വാങ്ങിയ പ്ലാൻ ഉണ്ടോ, അതിനു മുമ്പേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് മാത്രമല്ല ഇപ്പം നിങ്ങളൊരു ഫിഷിനെ വാങ്ങി അത് മാക്സിമം ഡൈ ചെയ്യാതെ അതിനെങ്ങനെ മാക്സിമം ലൈവായിട്ട് കീപ്പ് ചെയ്യാന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നതാണ്. So this video is only for beginners. അതുകൊണ്ട് ബിഗിനർ വാച്ച് ചെയ്താൽ മതി. ജസ്റ്റ് ബേസിക് തിങ്സ് ആയിരിക്കും എന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. So first of all, talking about tank size. നമ്മൾ ടാങ്ക് സൈസിനെ പറ്റി പറയാം. നിങ്ങളൊരു അക്വേറിയം ഷോപ്പിൽ ചെല്ലുമ്പോൾ പല ടൈപ്പിലുള്ള, പല ഷേപ്പിലുള്ള, പല സൈസിലുള്ള അക്വേറിയം ടാങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ ഗോ ഫോർ നോർമൽ ടാങ്ക്. അതായത് ഇപ്പോൾ പുതിയ ചൈനീസ് മോഡൽ ടാങ്ക്സ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആക്ച്വലി ബിഗിനേഴ്സ് അവോയ്ഡ് ചെയ്യുക. അത് കുറച്ച് മെയിന്റനൻസ് കുറച്ച് പാടാണ്, അതുകൊണ്ടാണ് പറയുന്നത്. So go for a normal tank. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് പല ടൈപ്പിലുള്ള ടാങ്കിലേക്ക് പോവാം. സോ നമ്മൾ സൈസിനെ പറ്റി പറയുമ്പോൾ ഒരു മിനിമം നിങ്ങളൊരു മൾട്ടിപ്പിൾ ഫിഷിനെയാണ് വാങ്ങാൻ ശ്രമിക്കുന്നതെങ്കിൽ ഒരു മിനിമം 2 ഫീറ്റ് ടാങ്കെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കുക. നിങ്ങളൊരു ഫൈറ്ററിനെയാണ് വാങ്ങിക്കാൻ പോകുന്നതെങ്കിൽ ഒരു മിനിമം ഒരു അത്യാവശ്യം വലിയ ബൗൾ തന്നെ ചൂസ് ചെയ്യുക. മീൻസ് ഫൈറ്റർ ഒരു മീനെയാണ് നിങ്ങൾ ആഡ് ചെയ്യുന്നതെങ്കിലും കുറച്ചൊരു ബ്രീത്തിങ് സ്പേസ് അതിന് വേണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു മിനിമം ഒരു 2 ഫീറ്റ് ടാങ്ക് നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക മൾട്ടിപ്പിൾ ഫിഷിനെ ആഡ്. നിങ്ങൾ ടാങ്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. സോ അതിനുശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, that is filter. Filter വാങ്ങാതെ നമുക്ക് അക്വേറിയം ഹോബി നടക്കുന്ന കേസല്ല. ഫിഷ് ഡൈ ആവാനാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഫിൽട്ടർ എന്തായാലും മസ്റ്റ് ആയിട്ട് വാങ്ങുക. ഒരു സ്പോഞ്ച് ഫിൽറ്ററോ അല്ലെങ്കിൽ ഒരു പവർ ഹെഡ് ഫിൽറ്ററോ വാങ്ങാൻ ശ്രമിക്കുക ബിഗിനർ ആണെങ്കിൽ. അതിനുശേഷം നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് പോകാം. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഫിൽറ്റർ എന്തായാലും മസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഡെക്കറേറ്റീവ് ഐറ്റംസ് വാങ്ങാം, നിങ്ങൾക്കൊരു ലൈറ്റ് വാങ്ങാം. അത് മാത്രമല്ല sand, river stone, drift wood പോലത്തെ പല ഡെക്കറേറ്റീവ് ഐറ്റംസ് ഉണ്ട്. അത് വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വാങ്ങുക. സോ നമുക്ക് പ്ലാസ്റ്റിക്കും അവൈലബിൾ ആണ്. ചില ഫിഷസ്, അതായത് നമ്മൾ ഗോൾഡ് ഫിഷ്, കോയി ഫിഷ്, ഇതേപോലത്തെ ഫിഷൊക്കെ നമ്മുടെ പ്ലാന്റ്സിനെ തിന്നാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല അതിനെ ഡിസ്റ്റർബ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഫിഷിനെയാണ് നിങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ please don't go for live plants. അതിന് പകരം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് പ്ലാന്റ്സ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഡ്രിഫ്റ്റ് വുഡും സാൻഡും റോക്കൊക്കെ വെച്ച് മിനിമലായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനും പറ്റും. സോ അത് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ ലൈവ് പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വാങ്ങേണ്ട ഫിഷസ് ടെട്ര പോലത്തുള്ള ഫിഷസ് നിങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് സോ ഇതൊക്കെ വാങ്ങിയതിന് ശേഷം അന്ന് തന്നെ ഫിഷിനെ വാങ്ങാതിരിക്കുക. വാങ്ങരുതെന്ന് തന്നെ. ഞാൻ ഇത് ബിഗിനേഴ്സ് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അപ്പം ഫിഷിനെ വാങ്ങാതിരിക്കുക. നിങ്ങൾ ഈ ഡെക്കറേറ്റീവ് സാധനമൊക്കെ വാങ്ങിയതിന് ശേഷം മെത്തിലിൻ ബ്ലൂ ഉണ്ടെങ്കിൽ അത് വാങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റി ഫംഗൽ ആയിട്ടുള്ള ലിക്വിഡ് വാങ്ങുക. അത് മാത്രമല്ല അക്വേറിയം സോൾട്ട് വാങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ കല്ലുപ്പായാലും മതി.
അയഡിൻ ഇല്ലാത്ത കല്ലുപ്പ് വാങ്ങണം, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഇതെല്ലാം വാങ്ങുക. അന്ന് ആ ദിവസം ഫിഷിനെ വാങ്ങാതിരിക്കുക. അതിനുശേഷം നിങ്ങൾ അക്വേറിയം സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു അക്വേറിയം സെലക്ട് ചെയ്തു, അതിനാവശ്യമുള്ള ആക്സസറീസ് സെലക്ട് ചെയ്തു, അതിനുശേഷം ഒരു ഫിൽറ്റർ നിങ്ങൾ സെലക്ട് ചെയ്തു. സോ അതിനുശേഷം നിങ്ങൾ ആ ടാങ്ക് സെറ്റ് ചെയ്യുക. അതിനു മുമ്പേ നിങ്ങൾ ലൈവ് പ്ലാന്റ്സ് ആണ് വാങ്ങുന്നതെങ്കിൽ ലൈറ്റ് മസ്റ്റാണ്. അത് മാത്രമല്ല നിങ്ങൾ അക്വേറിയം സോയിലും വാങ്ങിക്കാൻ ശ്രമിക്കുക. ഈ സോയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ്സ് പിടിച്ച് നിൽക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇത് അഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് റിവർ സാൻഡ് ആയാലും മതി. സോ ആ കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ അക്വേറിയം സെറ്റ് ചെയ്തു. അക്വേറിയം സെറ്റ് ചെയ്യുമ്പോൾ ഒരു 2 ഫീറ്റ് ടാങ്കിനാണ് ഞാൻ പറയുന്നത്. ഒരു 2 to 3 drops methylene blue ഒഴിക്കുക. ഒരു പിടി നമ്മുടെ റോക്ക് സാൾട്ട് ഇടുക. അതിനുശേഷം 1 വീക്കോളം ഈ ടാങ്കിനെ നിങ്ങൾ അങ്ങനെ തന്നെ ലൈവായിട്ട് വയ്ക്കാൻ ശ്രമിക്കുക. ഫിൽട്ടർ എപ്പോഴും ഓണായിരിക്കുക, ഫിൽട്ടർ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഫിൽട്ടർ എപ്പോഴും ഓണായിരിക്കണം. അതിനുശേഷം ഒരു 1 വീക്കോളം വെക്കണം. നമ്മൾ എന്തിനാണ് ഇങ്ങനെ വയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ ആക്ച്വലി ബെനിഫിഷ്യൽ ബാക്ടീരിയ വളരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ബെനിഫിഷ്യൽ ബാക്ടീരിയ ഉണ്ടെങ്കിൽ നിങ്ങളെ ഫിഷ് ആക്റ്റീവായിട്ടും കുറേ നാൾ ത്രൈവ് ചെയ്യുകയും ചെയ്യുള്ളൂ. അതായത് കുറേ നാൾ ലൈവായിട്ട് ഫിഷ് ഇരിക്കണമെങ്കിൽ ഈ ബെനിഫിഷ്യൽ ബാക്ടീരിയ അത്യാവശ്യമാണ്. സോ ഇനി നമുക്ക് ഫിഷ് വാങ്ങുന്ന കാര്യം നോക്കാം. ഒരു 1 വീക്ക് കഴിഞ്ഞു, ഇനി ഏത് ഫിഷിനെ സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യം ഇനി പറഞ്ഞുതരാം. അപ്പം നിങ്ങളൊരു അക്വേറിയം ഷോപ്പിൽ ചെന്നിട്ട് അവിടെ പല ടൈപ്പ് ഫിഷിനെ കാണാം. സോ നമ്മൾ ഫിഷ് ചൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചൂസ് ചെയ്യുക. നമുക്ക് എല്ലാ ഫിഷിനെയും ഒരുമിച്ചിടാൻ സാധിക്കുന്നതല്ല. സോ അതുകൊണ്ട് തന്നെ ഫിഷിനെ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു 5 ഫിഷിനെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ ഗോൾഡ് ഫിഷ് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഫൈറ്ററിനെ ചൂസ് ചെയ്യുക, കോയി കാർപ്പ് ചൂസ് ചെയ്യുക, പിന്നെ നമുക്ക് നമ്മുടെ സക്കർ അതായത് പ്ലക്കോ ഫിഷിനെ ചൂസ് ചെയ്യാം, പ്ലേറ്റീസ്, മോളീസ് ഇതേപോലത്തെ ഫിഷിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ gold fish, koi carp, sucker fish ഇതേപോലത്തെ ഫിഷിനെയൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ടെട്രാ ഗ്രൂപ്പിലുള്ള ഫിഷിനെയൊക്കെ നിങ്ങൾ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ ടെട്രാ ഗ്രൂപ്പുള്ള ഫിഷസ് ത്രൈവ് ചെയ്യാൻ കുറച്ച് പാടാണ്. അത് ബിഗിനേഴ്സിനുള്ള ഫിഷാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ അതിനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക മാക്സിമം. ചിലപ്പോൾ 1-2 ഫിഷൊക്കെ ഡൈ ചെയ്യാം, പക്ഷെ അത് നമ്മുടെ ഹോബിയിലൊക്കെ ഉള്ളതാണ്, അത് കുഴപ്പമില്ല. തെറ്റുകളിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ട്രൈ ചെയ്ത് നോക്കാം. സോ ഇതൊക്കെയാണ് ഞാൻ പറയുന്ന ഫിഷ്. പിന്നെ മോൺസ്റ്റർ ഫിഷ് ഉണ്ട് ടൈപ്പ് ഉണ്ട്, അത് നിങ്ങൾ വാങ്ങാതിരിക്കുക. ആ മോൺസ്റ്റർ ഫിഷ് അതായത് ഓസ്കാർ, പാരറ്റ് ഫിഷ് ഇതൊക്കെ നിങ്ങളെ ഫിഷിനെ ബാക്കിയുള്ള ഫിഷിനെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. സോ ഇതൊന്നും മിക്സപ്പ് ചെയ്ത് വാങ്ങാതിരിക്കുക, ശ്രദ്ധിച്ച് വാങ്ങുക. ബിഗിനേഴ്സിനെ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് ഫിഷ് ഞാൻ പറഞ്ഞുതരാം. First of all monster fish എല്ലാം അവോയ്ഡ് ചെയ്യുക. ആഫ്രിക്കൻ സിക്ലറ്റ് അവോയ്ഡ് ചെയ്യുക, അത് ത്രൈവ് ചെയ്യാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ട് തന്നെ അത് അവോയ്ഡ് ചെയ്യുക. പിന്നെ വില കൂടിയ ഫിഷസ് ആയിട്ടുള്ള ഡിസ്കസ്, അതായത് ഡിസ്കസ്, അരോന അതേപോലത്തെ ഫിഷസും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ബിഗിനേഴ്സ് എപ്പോഴും സേഫ് ആയിട്ടുള്ളത് ഗോൾഡ് ഫിഷ്, കോയിക്കാർ, പിന്നെ ബ്ലാക്ക് മോറയുണ്ട്, പിന്നെ മോളീസ്, പ്ലേറ്റീസ് ഇതേപോലത്തെ ഫിഷൊക്കെ ആദ്യം ചൂസ് ചെയ്യുക.
അങ്ങനെയുള്ള ഫിഷിനെ ചൂസ് ചെയ്യുമ്പോൾ തന്നെ അത് കുറേ കാലം നിൽക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ കാർപ്പാണ് ചൂസ് ചെയ്യുമെങ്കിൽ ടോപ്പ് എപ്പോഴും ക്ലോസ് ചെയ്ത് വയ്ക്കുക. കാർപ്പ് ഫിഷ് ഭയങ്കര രീതിയിൽ ചാടുന്ന ഒരു ഫിഷാണ്. സോ അത് ടോപ്പ് ക്ലോസ് ചെയ്ത് വയ്ക്കുക. ഇത് ഇത്ര ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾ ഇതിനെ വാങ്ങി നേരെ ഡയറക്റ്റ് അക്വേറിയത്തിൽ ഇടാതെ ഒരു 15 to 20 minutes ആ പാക്കറ്റ് നിങ്ങളുടെ വെള്ളത്തിൽ അക്ലമൈസേഷന് വേണ്ടി വയ്ക്കുക. ആ ടെമ്പറേച്ചർ ശരിയാവാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു 15 to 20 minutes വെച്ചാൽ മതി. അതിനുശേഷം അക്വേറിയത്തിലെ വെള്ളം ഡയറക്റ്റ്ലി നിങ്ങൾ അക്വേറിയത്തിൽ ഒഴിക്കാതെ ആ വെള്ളം കുറച്ച് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞ് ഒരു കാൽ ഭാഗം വരെ ഡ്രെയിൻ ചെയ്ത് കളയുക. അതിനുശേഷം പതുക്കെ റിലീസ് ചെയ്യുക. സോ ഇത് ഇത്രയും ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ അക്വേറിയം നല്ല രീതിയിൽ തന്നെ നിലനിൽക്കും. അത് മാത്രമല്ല, നിങ്ങളുടെ ഫിഷ് കുറേ കാലം ത്രൈവ് ചെയ്യുകയും ചെയ്യും. സോ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫിഷ് ഫുഡ്. ഫിഷ് ഫുഡ് നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് വാങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പല ടൈപ്പ് ഫിഷ് ഫുഡുണ്ട്, ഫ്ലോട്ടിംഗ് ഉണ്ട്, സിങ്കിങ് ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഫ്ലോട്ടിംഗ് ഫുഡ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഇപ്പോൾ ഗോൾഡ് ഫിഷ്, കോയിക്കർ ഇതേപോലത്തെ ഫിഷൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ ഫ്ലോട്ടിംഗ് തന്നെ ധാരാളമാണ്. പിന്നെ കോറി ഡോറാസ് എന്നുള്ളൊരു ടൈപ്പ് ഫിഷ് ഉണ്ട്, അവർ വാങ്ങുന്നെങ്കിൽ സിങ്കിങ് ഫുഡാണ് നല്ലത്. സോ അതൊക്കെ ശ്രദ്ധിക്കുക. സോ അതിനുശേഷം ഇപ്പം നിങ്ങൾ ഫുഡ് ആഡ് ചെയ്യുമ്പോൾ വളരെ മിനിമൽ ക്വാണ്ടിറ്റിയിൽ മാത്രം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ ഫുഡ് ആഡ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ്സിനകത്ത് തന്നെ ഈ ഫുഡെല്ലാം ഫിഷ് കഴിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാട്ടറിലെ അമോണിയ ഹൈക്ക് ചെയ്ത് ഫിഷ് പെട്ടെന്ന് ഡെഡ് ആയി പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഫിഷിന്റെ ഫുഡ് മിനിമലായിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു അക്വേറിയം സെറ്റ് ചെയ്ത് കുറേ നാൾ ഫിഷിനെ ലൈവായിട്ട് വയ്ക്കാം. സോ ഇത്രയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾ ഫിഷിനെ വാങ്ങുമ്പോൾ കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഫിഷിനെ വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഇനിയും പല ടൈപ്പ് ഓഫ് ഫിഷസ് ആക്ച്വലി ഉണ്ട്. അപ്പം ഞാൻ ബിഗിനേഴ്സിനെ പറ്റിയ കുറച്ച് ഫിഷസിന്റെ വീഡിയോ അടുത്തതായിട്ട് ഇടാം. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.